ഇംഗ്ലണ്ടിലുള്ള ഗാർഡിയൻ ന്യൂസ് പേപ്പറാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ജർമ്മനിയിൽ നിന്നാണ്. അതായത് പുതിയ ചാൻസലർ അധികാരത്തിൽ ഏറ്റെടുക്കാൻ പോവുകയാണ്. അത് ഇപ്പോൾ നിലവിലുള്ള ചാൻസലർ സ്കോൾസ്. അപ്പം അദ്ദേഹം കഴിഞ്ഞ രണ്ട് മാസം കൊണ്ട് ഏകദേശം ആയിരത്തിൽ പരം പാലസ്തീനും Hamas ഇനും സപ്പോർട്ട് ചെയ്തവരെ ഡീപ്പോർട്ട് ചെയ്തു. വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും, പക്ഷെ കണക്കുകൾ സഹിതമാണ് ആ റിപ്പോർട്ടിനകത്ത് പറയുന്നത്. ആയിരം, പിന്നെ അടുത്ത ലോട്ട് തയ്യാറായി, അത് ഏകദേശം ആയിരത്തഞ്ഞൂറോളം പേരുണ്ട്. മനസ്സിലാക്കുക, ജർമ്മനി എന്ന് പറഞ്ഞ രാജ്യം ആക്ഷൻ തുടങ്ങി ആരോടും പറഞ്ഞില്ല. വലിയ ജനാധിപത്യം എന്നൊക്കെ പറയുന്ന സംഭവം, കാരണം ആ രാജ്യം പെട്ടു. എങ്ങനെ രക്ഷപ്പെടണം? ആന്റി സെമറ്റിക് വലിയ ഇഷ്യൂ ആയി. കാരണം ജർമ്മനിക്ക് ഈ വേൾഡ് ഓർഡറുമായിട്ട് ഗ്ലോബൽ ഓർഡർ രീതിയിലേ പോകാൻ പറ്റൂ. ലോകം മുഴുവനും ഈ പറയുന്ന Hamas ഇനെ, പാലസ്റ്റീൻ, അതായത് ടെറർ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഏതെങ്കിലും രീതിയിൽ ഒതുക്കണം എന്ന രീതിയിൽ മാത്രമായി അവരുടെ ഒ- ഒ- ഒറ്റ ഒരു അജണ്ടേ ഉള്ളൂ. അതായത് പുതിയ ചാൻസലർ വന്നു കഴിയുമ്പോൾ ഇതിനേക്കാളും കഷ്ടമായിരിക്കും. ഈ മറ്റൊരു സംഭവം, ഈ പാലസ്റ്റീൻകാരും ഈ അവിടെയുള്ള അതിനെ അനുകൂലിക്കുന്നവരും ഇസ്ലാമിക് ടെറർ റാഡിക്കൽ ഗ്രൂപ്പ്സിനെ അനുകൂലിക്കുന്ന പല ആൾക്കാർ പല പ്രോഗ്രാമുകൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.